ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ഫൈനലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ സൺറൈസേഴ്സ് ഹൈദരാബാദ് നേരിടും. ഇന്ന് നടന്ന നിർണായകമായ ക്വാളിഫയർ ടു മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് മുപ്പത്താറ് റൺസിനായിരുന്നു രാജസ്ഥാനെ തകർത്ത് ഫൈനലിൽ പ്രവേശിച്ചത്. മത്സരത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്ത സൺറൈസേഴ്സ് ഹൈദരാബാദ് നിശ്ചിത ഇരുപത് ഓവറിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തഞ്ച് റൺസായിരുന്നു നേടിയത്. സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ടോപ്പ് സ്കോറർമാരായത് ഹെൻറിച്ച് ക്ലാസൻ മുപ്പത്തിനാല് പന്തിൽ അൻപത് നേടിയപ്പോൾ ത്രിപാഠി പതിനഞ്ച് പന്തിൽ മുപ്പത്തേഴും ഹെഡ് ഇരുപത്തെട്ട് പന്തിൽ മുപ്പത്തിനാലും നേടി. മറ്റാരും തന്നെ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചിരുന്നില്ല. ഇവരുടെ കരുത്തിൽ നൂറ്റി എഴുപത്തഞ്ചിലെത്തുകയായിരുന്നു ഹൈദരാബാദ്. അതേസമയം രാജസ്ഥാനു വേണ്ടി ബോൾട്ട്, ആവേശ് ഖാൻ എന്നിവർ മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ സന്ദീപ് ശർമ്മ രണ്ട് വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ രാജസ്ഥാനു വേണ്ടി ജയ്സ്വാൾ മിന്നും തുടക്കം തന്നെ നൽകി. ഇരുപത്തൊന്ന് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസാണ് ജയ്സ്വാൾ നേടിയത്. ശേഷമെത്തിയ ആരും തന്നെ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചില്ല. എന്നാൽ ധ്രുവ് ജൂറൽ മുപ്പത്തഞ്ച് പന്തിൽ അൻപത്താറ് നേടി പുറത്താകാതെ നിന്നിരുന്നു. അങ്ങനെ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി മുപ്പത്തൊമ്പത് റൺസിൽ രാജസ്ഥാൻ ഒതുങ്ങുകയായിരുന്നു. അതേസമയം സൺറൈസേഴ്സ് ഹൈദരാബാദിന് വേണ്ടി ഷഹബാസ് അഹമ്മദ് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ അഭിഷേക് ശർമ്മ രണ്ട്, ഡി നടരാജൻ, കമ്മിൻസ് എന്നിവർ ഒരു വിക്കറ്റും നേടി.